ഭരണഘടനാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഗവർണർ ബില്ലുകൾ 6 മാസത്തോളം തടഞ്ഞു വെക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി ഇന്നും വ്യക്തമാക്കിയിരിക്കുന്നു. രാഷ്ട്രപതിയുടെ റഫറൻസുമായി ബന്ധപ്പെട്ട വാദത്തിനിടെയായിരുന്നു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഈ വ്യാഖ്യാനം. സിബി സി ജോസഫ് ചേരുകയാണ്. സിബി, ദിവസങ്ങളായി നടക്കുന്ന വാദത്തിൽ സുപ്രീം കോടതി ആവർത്തിക്കുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ്: ഗവർണർ ഭരണഘടനയ്ക്ക് മുകളിലല്ല, സംസ്ഥാന നിയമസഭകൾക്ക് മുകളിലല്ല, തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയ്ക്ക് മുകളിലല്ല ഗവർണറുടെ അധികാരം. ബില്ലുകൾ, നിയമസഭ പാസാക്കിയ ബില്ലുകൾ 6 മാസത്തിൽ കൂടുതൽ തടഞ്ഞു വെക്കാൻ ഗവർണർക്കാവുകയുമില്ല. മാത്രമല്ല, 2 പ്രാവശ്യത്തിൽ കൂടുതൽ നിയമസഭാ ബില്ലുകൾ തിരിച്ചയച്ചാൽ അത് ഒപ്പിടുക എന്നുള്ളത് മാത്രമാണ് ഭരണഘടന വിഭാവന ചെയ്തിരിക്കുന്നത്. അതിനപ്പുറം ഒരു പദവിയും ഒരു അധികാരവും ഗവർണർക്കില്ല. എന്തായിരുന്നു ഇന്ന് രാഷ്ട്രപതിയുടെ റഫറൻസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ, ഒപ്പം തന്നെ കേന്ദ്രത്തിന്റെ മറുവാദങ്ങൾ?
സിജു, ഈ രാഷ്ട്രപതിയുടെ റെഫറൻസിൽ ഇന്നും വാദം തുടരുകയാണ്. പ്രധാനമായും ചീഫ് ജസ്റ്റിസ് എന്ന് വ്യക്തമാക്കിയത് ഈ ഗവർണർ ബില്ലുകൾ, ഗവർണറുടെ ഈ ബില്ലുകൾ 6 മാസത്തോളം തടഞ്ഞു വെക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് ചീഫ് ജസ്റ്റിസ് ഇന്നും വ്യക്തമാക്കി. ഗവർണർ കേന്ദ്ര സർക്കാരുകൾക്കും അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്കും ഇടയിലുള്ള ഒരു സുപ്രധാന കണ്ണിയാണെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ഈ റെഫറൻസിന്മേൽ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും രാഷ്ട്രപതിയുടെ റെഫറൻസിനെ അനുകൂലിച്ചുകൊണ്ടൊരു വാദമാണ് മുന്നോട്ട് വെച്ചത്. ഭരണഘടനയുടെ അനുച്ഛേദം 200-ാം വകുപ്പ് പ്രകാരം വിവേചനമായ അധികാരമുണ്ട് ഈ ബില്ലുകൾ മേലെ തീരുമാനമെടുക്കാൻ എന്നുള്ള ഈ പ്രധാനപ്പെട്ട വാദമാണ് ഈ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ പ്രധാനമായും ഇതിൽ തമിഴ്നാടും അതോടൊപ്പം തന്നെ മറ്റുള്ള സംസ്ഥാനമെല്ലാം തന്നെ വാദിച്ചത് ഈ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ വേണ്ടി രാഷ്ട്രപതി റെഫറൻസ് ഒരു ആയുധമാക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നുള്ള ഒരു വാദമാണ് തമിഴ്നാട് തന്നെ കേരളവും മുന്നോട്ട് വെച്ചത്. ഇതിൽ സുപ്രധാനമായ പല ചോദ്യങ്ങളും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. പ്രത്യേകിച്ച് ഈ ഭരണഘടനാ വ്യവസ്ഥകൾക്ക് അനുസൃതമായി മാത്രമേ ഗവർണർക്ക് വിവേചന അധികാരമുള്ളൂ എന്നായിരുന്നു സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുകൂടാതെ നിയമനിർമ്മാണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്കാണെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ ബില്ലുകളുടെ സമയപരിധി ആ ഗവർണറുടെയും രാഷ്ട്രപതി അനുച്ഛേദം 200 പ്രകാരമുള്ള വിവേചന അധികാരമാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദം മുന്നോട്ട് വെച്ചത്. മാത്രമല്ല, ഒരു ഭരണഘടനാ സ്ഥാപനം ചുമതല നിർവഹിക്കുന്നില്ലെങ്കിൽ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് നിർദ്ദേശം നൽകാൻ കഴിയില്ല എന്നൊരു വാദം കൂടി ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അത് സമാനമായ വാദങ്ങളായിരുന്നു ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളെല്ലാം തന്നെയും മുന്നോട്ട് വെച്ചതും സമാനമായ വാദങ്ങൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡും അതോടൊപ്പം തന്നെ മറ്റ് രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗോവ, ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും പുതുച്ചേരി ഉൾപ്പെടെയുള്ള കേന്ദ്രഭരണ പ്രദേശമെല്ലാം തന്നെയും ഈ രാഷ്ട്രപതിയെയും ഗവർണർമാരെയും ഇത്തരത്തിൽ ഈ സമയപരിധി അതിൽ പരിമിതപ്പെടുത്താൻ ജുഡീഷ്യറിക്ക് കഴിയില്ല എന്നുള്ള വാദമായിരുന്നു മുന്നോട്ട് വെച്ചത്. ആ സമയത്താണ് ഇത്തരത്തിൽ ബില്ലുകൾ ഇത്തരത്തിൽ നീണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊരു കാര്യം പ്രധാനമായും ചോദിക്കുകയും ചെയ്തത്. അങ്ങനെ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദം പൂർണ്ണമായിട്ടുണ്ട്. ഇനിയിപ്പോൾ തമിഴ്നാടിന്റെ വാദം തുടരുകയാണ്. തമിഴ്നാടിന് വേണ്ടി മനു അഭിഷേക് സിംഗ്വിയാണ് ഹാജരായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും തമിഴ്നാട് വാദിക്കുന്നത് ഈ ബില്ലുകൾ സമയക്രമത്തിൽ അതനുസരിച്ച് തീരുമാനമെടുക്കേണ്ടത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, ഒരു ഗവർണർക്ക് ഒരിക്കലും ഒരു സൂപ്പർ മുഖ്യമന്ത്രിയാകാൻ കഴിയില്ലെന്നും ഗവർണർക്ക് ആധിപത്യം സ്ഥാപിക്കാനുള്ള അധികാരങ്ങളില്ല എന്നും മനു അഭിഷേക് സിംഗ്വി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങളായിരുന്നു ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ വീണ്ടും ആവർത്തിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, വിവേചനാധികാരം ഉണ്ടെങ്കിൽ പോലും ഈ ബില്ലുകൾ ഇത്തരത്തിൽ വൈകിപ്പിക്കാനുള്ള ഒരു അധികാരം ഗവർണർക്കില്ല, അല്ലെങ്കിൽ രാഷ്ട്രപതിക്കില്ല. അങ്ങനെ വൈകിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് നിലപാട് സ്വീകരിക്കും, എന്ത് പ്രശ്ന പരിഹാരമായിരിക്കും ഉണ്ടാവുക, അതിലൊരു ഭരണഘടനാ ബെഞ്ചിന് കൈകടത്താൻ കഴിയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്താണെന്നുള്ള അടക്കമുള്ള ചോദ്യങ്ങളാണ് ചീഫ് ജസ്റ്റിസ് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത്. എന്തായാലും ഈ ഒരു റെഫറൻസ് ഇനി നിലനിൽക്കുമോ എന്നുള്ള കാര്യത്തിലാണ് വാദം തുടരുന്നത്. ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ 4-5 ദിവസമായി വാദം പൂർത്തിയാകുകയും ചെയ്തു. ഇനിയിപ്പോൾ തമിഴ്നാടിന്റെ വാദം ആരംഭിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ കേരളവും തമിഴ്നാടും ഒരു പ്രാഥമികമായ വാദം നടത്തുകയും അതിൽ കേരളം പ്രധാനമായും മുന്നോട്ട് വെച്ചത് ഈ റെഫറൻസ് എന്ന് പറയുന്നത് ഈ സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ റെഫറൻസ് ആണെന്നും ഇത് നിലനിൽക്കില്ല എന്നൊരു നിയമപരമായി നിലനിൽക്കില്ല എന്ന വാദമാണ് കേരളം മുന്നോട്ട് വെച്ചത്. ശക്തമായി കേരളവും അതുപോലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ നിലയും വാദം എതിർക്കുമ്പോഴും ഈ റെഫറൻസിനെ BJP ഭരിക്കുന്ന സംസ്ഥാനവും കേന്ദ്ര സർക്കാരും ശക്തമായി അനുകൂലിക്കുന്ന നിലപാടാണ് സുപ്രീം കോടതിയിൽ കാണുന്നത്. എന്തായാലും ഇപ്പോഴും വാദം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് സിജു.
ശരി, CBC ജോസഫാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രപതിയുടെ റഫറൻസുമായി ബന്ധപ്പെട്ട വാദം ഇപ്പോഴും സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. ബില്ലുകളിൽ 6 മാസത്തിൽ കൂടുതൽ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ, അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ ഗവർണർമാർക്ക് കഴിയുകയില്ല. ഭരണഘടന അതാണ് വിഭാവന ചെയ്തതെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തത്.